ഉപദേശം. തത് അത് വിദിതാത് അറിയപ്പെട്ടതിൽ നിന്ന് അന്യദേവ അന്യം തന്നെയാണ്. അഥോ പിന്നെ അവിദിതാത് അറിയപ്പെടാത്തതിൽ നിന്ന് അധി ഉപരിയാണ്. ഒന്ന് മറ്റൊന്നിന് ഉപരിയാണെന്ന് പറഞ്ഞാൽ അത് അതിൽ നിന്ന് ഭിന്നമാണ്. ഒന്നുകൂടി പറയാം, ഒന്ന് മറ്റൊന്നിൽ നിന്ന് ഉപരിയാണെന്ന് പറഞ്ഞാൽ നിശ്ചയമായും അത് ഭിന്നമാണ്. ഒന്നിനെ സംബന്ധിച്ച് ഉപരി എന്ന് പറയാറില്ല, താഴെ എന്ന് പറയാറില്ല. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ പറയാം, അത് അറിയപ്പെട്ടതിൽ നിന്ന് അന്യമാണ്, അറിയപ്പെടാത്തതിൽ നിന്നും അന്യമാണ്. അറിയപ്പെട്ടതിൽ നിന്നും അറിയപ്പെടാത്തതിൽ നിന്നും അന്യമാണ്. അതാണ് ഉപദേശം.
അതിന്റെ പദങ്ങളെല്ലാം പറയാമോ?
ഛേദിച്ച് പറയാം. ന തത്ര ചക്ഷുഃ ഗച്ഛതി ന വാഗ് ഗച്ഛതി ന ഉ മനഃ ന വിദ്മഃ ന വിജാനീമഹ യഥാ ഏതത് അനുശിഷ്യാത് അന്യത് ഏവ തത് വിദിതാത് അഥോ അവിദിതാത് അധി ഇതി ശുശ്രുമ പൂർവേഷാം യേ നഹ തത് വ്യാചചക്ഷിരേ. ഇത്രയുമാണ് പദച്ഛേദം. ശരി, അപ്പോ ഇതെങ്ങനെയാണ് ഉപദേശിക്കേണ്ടത് നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിലും വാക്കുകൊണ്ട് ഇതെങ്ങനെയാണ് ഉപദേശിക്കേണ്ടത് എന്നറിയില്ല എന്നതാണ് സത്യമെങ്കിലും അനാദിയായ ഗുരുപരമ്പര ഉപദേശിച്ച് കൈമാറി വന്ന അറിവിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണത്? അറിയപ്പെട്ടതിൽ നിന്ന് അന്യമാണ്, അറിയപ്പെടാത്തതിൽ നിന്ന് അന്യമാണ്. പറഞ്ഞ വാക്കതല്ല, പറഞ്ഞ വാക്ക് അറിയപ്പെടാത്തതിൽ നിന്ന് ഉപരിയാണെന്നാണ്. അറിയപ്പെട്ടതിൽ നിന്ന് അന്യം, അറിയപ്പെടാത്തതിനുപരി. ഇവിടെയാണ് ഉപനിഷത്തുക്കളിലെ പരമമായ തത്വോപദേശം ഒന്ന് കിടക്കുന്നത്. അനേക മന്ത്രങ്ങളുണ്ട് ഇതുപോലെ, ഇതേ നിലവാരത്തിലുള്ള മന്ത്രങ്ങൾ വേറെയുണ്ട്. പക്ഷെ ഇത് ഇത് പരമമാണ്. ഇവിടെ എന്ത് ജിജ്ഞാസയോട് കൂടിയാണ് സാധകൻ പോയത്? തന്നെ അറിയാനാ പോയത്. താനാ തൻ്റെ സ്വരൂപം എന്തെന്നറിയാനാ. എന്താ തൻ്റെ സ്വരൂപം? അതാണ് പറയണത്. അത് അറിയപ്പെട്ടതിൽ നിന്ന് അന്യമാണ്, അറിയപ്പെടാത്തതിൽ നിന്ന് അന്യമാണ്. എന്താണ് അറിയപ്പെട്ടത്? അറിയപ്പെട്ടത് അറിയപ്പെട്ടത് ഈ നിമിഷം വരെ വിധിക്രിയയാൽ വിഷയീകരിക്കപ്പെട്ടത്. പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, അർത്ഥാപത്തി, അനുപലബ്ധി തുടങ്ങിയ പ്രമാണങ്ങളിലൂടെ ഈ നിമിഷം വരെ എന്ത് എന്നാൽ അറിയപ്പെട്ടിട്ടുണ്ടോ എല്ലാം അറിഞ്ഞു അറിഞ്ഞു എന്ന് നമ്മൾ പറയുന്നതിൽ ഉൾപ്പെടും. അതിലെല്ലാം അന്യമാണ്. ശരി, ഇനി വേറൊന്ന് പറയാം. ഇപ്പം ഞാൻ അറിഞ്ഞിട്ടില്ല, നാളെ അറിയായിരിക്കാം. അതായത് ഈ നിമിഷം വരെ എൻ്റെ വിധിക്രിയ പ്രവർത്തിച്ചിട്ടില്ലാത്തതും ഇനി അങ്ങോട്ട് അറിയേണ്ടതുമായിട്ടുള്ളതാണ് അവിദിതം. ഇന്ന് അവിദിതം നാളെ വിദിതമാകും, നാളത്തെ അവിദിതം മറ്റന്നാൾ വിദിതമാകും. അങ്ങനെയാണ് മനുഷ്യൻ്റെ പോക്ക്. അപ്പോൾ അറിഞ്ഞതും അറിയേണ്ടതും രണ്ടായി തിരിക്കാലോ. അറിഞ്ഞതും അറിയാത്തതും എന്ന് പറഞ്ഞാൽ അറിഞ്ഞതും അറിയേണ്ടതുമാണ്. അല്ല, അറിയാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ശാസ്ത്രജ്ഞനുണ്ടാവില്ല, ഒരിക്കലും ഒരു തത്വചിന്തകനുണ്ടാവില്ല. ഏ ഇതൊന്നും അറിയാൻ പറ്റില്ല, കഴിഞ്ഞു പോ എന്ന് പറഞ്ഞാൽ നാളെ ശാസ്ത്രജ്ഞനോ തത്വചിന്തകനോ ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടായി തിരിക്കാം, അറിഞ്ഞതും അറിയണം.
ഇത് വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ പറഞ്ഞ വാക്ക് ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പൊ സാമൂഹ്യ പ്രവർത്തകനാണെന്ന് വിചാരിച്ചോളൂ. ഒരു സാമൂഹ്യ പ്രവർത്തകനെ സംബന്ധിച്ച് രണ്ടാൾക്കാരേ ഉള്ളൂ. ആരാണ്? ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളവരും നാളെ നമ്മുടെ കൂടെ വരേണ്ടവരും. അല്ലാണ്ട് നമ്മളെ കൂടെ ഉള്ളവരും നമ്മുടെ ശത്രുക്കളും അല്ല. അങ്ങനെയില്ല. അങ്ങനെ ഒരിക്കലും അവൻ അടുക്കാത്ത വിധത്തിൽ നമ്മൾ അവനെ അകറ്റും. പ്രസ്ഥാനം ഒരിക്കലും വിപുലാവില്ല. ഇപ്പൊ സാമൂഹ്യ പ്രവർത്തകനെ സംബന്ധിച്ച് രണ്ടാരാണ്? ഒന്ന് ഇപ്പം നമ്മളെ കൂടെ ഉള്ള ആള്, രണ്ട് ഇപ്പം നമ്മളെ കൂടെ ഇല്ലാത്ത ആളല്ല, നാളെ നമ്മുടെ കൂടെ വരേണ്ട ആൾ. ഈ കാഴ്ചപ്പാടിൽ വേണം സ്നേഹപൂർവ്വം അയാളോട് വ്യവഹരിക്കേണ്ടത്. അയാൾ എന്ത് തെറി ഇങ്ങോട്ട് വിളിച്ചാലും അങ്ങോട്ട് കൂപ്പുകൈയിടാൻ പഠിക്കണം. കാരണം അവൻ നാളെ ഇങ്ങോട്ട് വരേണ്ടതാ. അപ്പോൾ അവന് സന്തോഷമായിട്ട് ഇരിക്കാനും സംശയങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റണ്ടേ? ഇന്ന് അവനെ തെറി പറഞ്ഞാൽ അകറ്റിയാൽ പറ്റുമോ അത്? ഇതെപ്പോഴും. അപ്പോൾ ഇന്നറിഞ്ഞത് ഇന്നറിഞ്ഞിട്ടില്ലാത്തത്, വിധിക്രിയയാൽ വിഷയീകരിക്കപ്പെട്ടത് വിഷയീകരിക്കപ്പെടാത്തത്, ഈ രണ്ടിനുപരിയാണ്. അതെന്താണ് അത്? ദൃഗ്ദൃശ്യൗ ദ്വൗ പദാർത്ഥൗ സ്തഃ അല്ലേ പരസ്പര വിലക്ഷണൗ. ദൃക്ക് ദൃശ്യം എന്നിങ്ങനെ പരസ്പര വിലക്ഷണങ്ങളായ രണ്ട് പദാർത്ഥങ്ങളുണ്ട്, കാണപ്പെടുന്നതും കാണുന്നവനും. ഇപ്പൊ കാണപ്പെടുന്നത് രണ്ടാണ്. ഈ നിമിഷം വരെ ഞാൻ കണ്ടതും ഞാൻ കണ്ടിട്ടില്ലാത്തതും. ശരിയാണല്ലോ. ഇപ്പൊ ലോകത്തുള്ള എല്ലാ വിഷയവും നമുക്കറിയോ? നമുക്ക് കുറച്ചല്ലേ അറിയുള്ളൂ. എത്ര കുറച്ചറിയാ? ലോകം പോട്ടെ, ഈ ദേഹത്തിൽ നമുക്കിപ്പോൾ എന്താ അറിയാ കേട്ടെ? ഇപ്പം എൻ്റെ എന്നും പറഞ്ഞ് കുറേ കാലമായി താലോലിച്ച് കൊണ്ടുനടക്കണ്ടല്ലോ. ആ നാളൊരു കുറച്ചതിൽ ഈ എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷെ സത് അസത്യമല്ല, സത്യമാണ്. ഞെട്ടിപ്പോയി കണ്ടപ്പോൾ. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. അതായത് മനുഷ്യൻ്റെ ത്വക്കിൻ്റെ മുകളിൽ ജീവിക്കുന്ന ജീവരാശികളെക്കുറിച്ച് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെയുള്ള ദൃശ്യം എ ഐ ടെക്നോളജി ഉപയോഗിച്ച് അതിന് ഒരു ത്രീ ഡി മാനം കൊടുത്തിരിക്കുക. ആരൊക്കെയാണുള്ളത്? കൊടുങ്കാട്ടിൽ വന്യജീവികൾ താമസിക്കുന്ന പോലെ ട്രില്യൺ കണക്കിന് ജന്തുക്കളാണ് നമ്മുടെ ദേഹത്തുള്ളത്. ട്രില്യൺ കണക്കിന്. അവർ അടികൂടുന്നു, യുദ്ധങ്ങളുണ്ട്, മുട്ടയിടുന്നു, പെരുകുന്നു, കൊല്ലുന്നു, തിന്നുന്നു. ഓ, ട്രില്യൺ കണക്കിന്, മില്യണോ ബില്യണോ അല്ല.
ആ നമ്മളെ മുഖം ഏറ്റവും അധികം ആൾക്കാരുള്ള സ്ഥലമാണ്. ഏറ്റവും അധികം ചുണ്ടിനോട് ചേർന്ന്, മൂക്കിനോട് ചേർന്ന്, കണ്ണിനോട് ചേർന്ന്, ചെവി ഏറ്റവും അധികം ഡെൻസായിട്ട് താമസിക്കുന്നത് അങ്ങനത്തെ സ്ഥലങ്ങളിലാണ്. അതുപോലെ ഈ കയ്യിൻ്റെ ഇടുക്ക്, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഇടുക്കുകൾ ഒക്കെ കോടാനു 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 കോടി ജീവരാശികളാണ് ഇതിൽ മാത്രം ജീവിക്കണം. നമുക്കറിയാം, അത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയപ്പോൾ കാണുന്നു. ഇത് തന്നെ ഒരു കൊടുങ്കാടാണ്. വലിയ സമുദ്രങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് കാണുന്നില്ല, അത്രയല്ലേ ഉള്ളൂ. നമുക്കത്രയല്ലേ കാണാൻ കഴിവുള്ളൂ. നമുക്ക് കാണാൻ കഴിയുന്നതേ ഉള്ളൂ എന്നാരും പറയരുത് എന്നർത്ഥം. അതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. എന്നിട്ട് നമ്മൾ അഭിമാനപൂർവ്വം ഞാൻ എൻ്റെ എന്നും പറഞ്ഞ് നടക്കുകയും ചെയ്യും. എന്നെ അവൻ അടിച്ചു സ്വാമി, ഏതാ നീ ഇപ്പൊ തന്നെ കോടിക്കണക്കിന് തല്ല് കൊണ്ടിരിക്കുക, പിന്നെ ഇനിയിപ്പോൾ അവൻ്റെയും കൂടി ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അപ്പൊ ഇതാണ് വിദിതവും അവിദിതവും. ഈ രണ്ടിൽ നിന്നും ഭിന്നൻ ഒറ്റയാളേ ഉള്ളൂ. ആരാണ്? അറിയുന്നവൻ. അറിയപ്പെട്ടതിൽ നിന്നും അറിയപ്പെടാത്തതിൽ നിന്നും അന്യനാണെന്ന് പറഞ്ഞാൽ അതിലൊറ്റയൊന്നേ ഉള്ളൂ. ദേവതകൾ വരില്ല, മറ്റ് ജീവരാശി വരില്ല, കൃമികീടങ്ങൾ വരില്ല. കാരണം അതൊക്കെ ഒന്നുകിൽ അറിയപ്പെട്ടതാവും, അല്ലെങ്കിൽ അറിയപ്പെടാത്തതാവും. ഒറ്റയൊന്നേ ഉള്ളൂ. അതാരാ? അറിയുന്നവൻ. ഇത്രയേ ഉള്ളൂ. അതാണ് ഉപദേശം. അതറിയപ്പെട്ടതിൽ നിന്ന് ഭിന്നമാണ്, അറിയപ്പെടാത്തതിൽ നിന്ന് ഭിന്നമാണ്. ഇപ്പൊ ഉപരിയാണെന്ന് പറഞ്ഞത് ഇനി അവിടെ കയറി പറ്റാനുള്ളത് കൊണ്ടാ. ഇതൊക്കെ എവിടുന്നാ മനസ്സിലാക്കിയത്? എന്തൊരറിവാണ് ഗുരുനാഥന്! ഇത് എവിടുന്ന് കിട്ടി? അവിടെയാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ മഹിമയെ വിളംബരം ചെയ്യുന്നത്. ഇത് ശുശ്രുമ പൂർവേഷാം യേനസ്തദ്വ്യാച ചക്ഷിരേ. ഇത് ഇപ്രകാരം ശുശ്രുമ നമ്മൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെന്ന് മതി, കാരണം ഗുരുനാഥൻ ഉപദേശിക്കുകയാണല്ലോ ശിഷ്യൻ. അതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഇത് ഞാനായിട്ട് പറയണമെന്നല്ല.
പിന്നെ പൂർവേഷാം, പൂർവികന്മാരുടെ ഉപദേശങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഏ യാവരാണോ, നഹ ഞങ്ങൾക്ക്, തത് അതിനെ, വ്യാചചക്ഷിരേ വിശദീകരിച്ചു തന്നത്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വിശദീകരിച്ചു തന്ന ഗുരുനാഥന്മാർ പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ കേട്ടതാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. ഇതാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. അനേക സവിശേഷതകളുണ്ട്, അതിലേറ്റവും വലിയ ഒരു സവിശേഷത ഇതാണ്. ഇത് അനാദിയായ ഗുരുപരമ്പരയിൽ ഉറച്ച അറിവാണ്. ഇന്നലെ പൊട്ടിമുളച്ച, ഇന്നലത്തെ മഴയ്ക്ക് പൊട്ടിമുളച്ചതല്ല. ഓരോ തലമുറയിലെ ആചാര്യനും അയാളുടെ അനുഭവജനിതമായ ഉറച്ച ആശയമാണ് പറയുന്നതെങ്കിലും അതിന് പൂർവാചാര്യന്മാരുടെ സമ്മതി എടുത്ത് കാണിച്ചിരിക്കും. അതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. ഇന്ന് നമ്മളൊരു ഗവേഷണം ചെയ്യണത് പുതുതായി തുടങ്ങുമൊന്നുമല്ല. ഇന്നലെകളിൽ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തുടങ്ങുന്നത്. അവിടുന്ന് അങ്ങോട്ടാ പോണത്. അതുകൊണ്ടാണ് സനാതനധർമ്മത്തിന് പ്രത്യേകം ഒരു ഉപജ്ഞാതാവില്ലാത്തത്. ചിലർ ചോദിക്കും, നിങ്ങളെ മതം ആര് സ്ഥാപിച്ചു? ആരാ ഫിസിക്സ് സ്ഥാപിച്ചത്? ആരാ കെമിസ്ട്രി സ്ഥാപിച്ചേ? ആരാ? ആരുമില്ല. കാരണം അത് അങ്ങനെ ആരംഭിച്ച് വികസിച്ച് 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 ഇന്നലെകളിലെ ശാസ്ത്രജ്ഞന്മാർ, അയാൾ അമേരിക്കയിലാണോ ഇന്ത്യയിലാണോ ഓസ്ട്രേലിയയിലാണോ നോക്കേണ്ട ആവശ്യമില്ല, കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തുടരുന്നു. അതിൻ്റെ പ്രയോജനം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ തത്വചിന്ത, നമ്മുടെ വീക്ഷണങ്ങൾ, നമ്മുടെ ശാസ്ത്രങ്ങൾ. അതൊരു വ്യക്തി ഉണ്ടാക്കണതല്ല, ഒരു വ്യക്തി സ്ഥാപിക്കണതല്ല, മതസ്ഥാപകനില്ല. അതുകൊണ്ട് സനാതനസ്യ ധർമ്മ, സനാതനൻ്റെ ഈശ്വരൻ്റെ ധർമ്മമാണ്. അത്രേ പറയാനൊക്കെ. ഈശ്വരൻ്റെ ധർമ്മം, സനാതനസ്യ ധർമ്മ, സനാതനഃ ഈശ്വരഃ.
അപ്പോ അനാദിയായ ഗുരുപരമ്പരയുടെ ഉപദേശക്രമത്തിൽ ഉറച്ചത് അതാണ് സനാതനധർമ്മം, അതാണ് വൈദിക ധർമ്മം. ഏതാചാര്യനും ഉപദേശിക്കുമ്പോൾ ഇത് തുടരും. അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ശാധിമാം ത്വാ പ്രപന്നം, നിന്നിൽ പരിപൂർണമായി സമർപ്പിച്ചിരിക്കുന്ന എനിക്ക് തത്വോപദേശം ചെയ്താലും. അപ്പോ ശ്രീകൃഷ്ണനിൽ ഉറച്ച ശ്രദ്ധ അർജുനനുണ്ട്. ഉപദേശിക്കുന്ന ശ്രീകൃഷ്ണൻ എന്ത് പറഞ്ഞാൽ മതി? എടോ ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോളൂ എന്ന് പറഞ്ഞാൽ പോരെ? പോരാ. ഏ അർജുനൻ സ്വീകരിക്കും. കാരണം ശാധിമാം ത്വാ പ്രപന്നെന്നാ പറഞ്ഞ്, നിന്നെ പരിപൂർണമായി സമാശ്രയിച്ചിരിക്കുന്ന എനിക്ക് നീ ഉപദേശിക്കുന്ന പറഞ്ഞ, നീ ഉപദേശിക്കുന്ന തന്നെയാ മധ്യമപുരുഷ പ്രയോഗ. എന്നാ ഭഗവാൻ ഞാൻ പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. പറഞ്ഞതൊക്കെ ഇങ്ങനെ പറയപ്പെടുന്നു, ഇങ്ങനെ പറയപ്പെടുന്നു, ഇങ്ങനെ പറയപ്പെടുന്നു. ഉച്യതേ ഉച്യതേ ഉച്യതേ. ആരാൽ? പൂർവാചാര്യന്മാരാൽ. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക്. പൂർവികന്മാരായ ഋഷിമാരാൽ പറയപ്പെട്ടതാണ്ടോ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്, അല്ല ഞാനായിട്ട് പറഞ്ഞു തരുന്നല്ല. അപ്പൊ അത് കേട്ടിട്ട് നമ്മൾ ഗീതയുടെ മൂലം തേടിപ്പോയി. ഏതാ ഗീതയുടെ മൂലം? ഉപനിഷത്താണ്. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാല നന്ദനഃ ഇത്യാദി കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉപനിഷത്തുക്കളിൽ പോയി. ഉപനിഷത്തുക്കളിൽ പോയപ്പോൾ തന്നെയാ കാണുന്നത്. പ്രധാനപ്പെട്ട ഉപദേശങ്ങളുള്ളിടത്ത് ഇത്യേഷ ശ്ലോകഃ ഇത്യേതൗ മന്ത്രൗ ഭവതഃ എന്നൊക്കെ ഇങ്ങനെ പൂർവികന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു വേദമന്ത്രമുണ്ട്. ആ അപ്പൊ ഇവിടെയല്ലേ ഇതിൻ്റെ മൂലത്തേക്ക് പോകണോ? അതിൻ്റെ മൂലത്തേക്ക് പോയി. അങ്ങനെ ബ്രാഹ്മണങ്ങളിലെത്തി എന്ന് വിചാരിച്ചു. ബ്രാഹ്മണങ്ങളിൽ പോയപ്പോൾ അവിടെ അത് തന്നെയാണ്. ഇത് ശുശ്രുമ ധീരാണാം ഇത്യേഷ മന്ത്രഃ ഇത്യേഷ ശ്ലോകഃ ഇത്യേതൗ ശ്ലോകൗ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടത്? സംഹിതയിലേക്ക് പോകണം. സംഹിതയുടെ ആരംഭത്തിൽ തന്നെ പൂർവേഭിഹി ഋഷിഭിഹി ഈഡ്യഃ, പൂർവികന്മാരായ ഋഷിമാരാൽ സ്തുതിക്കപ്പെട്ടത്. സംഹിതയുടെ അവസാനം നോക്കുമ്പോഴോ യഥാ സഞ്ജാനാനാ ഉപാസതേ, മുമ്പുള്ള പൂർവികന്മാരെ അറിവുള്ളവരൊക്കെ എങ്ങനെ ഉപാസിച്ചോ അങ്ങനെ. എന്നാ അത് തുടങ്ങിയത്? സംഹിതയുടെ മുമ്പിലേക്ക് പോകാൻ ആർക്കെങ്കിലും കഴിയുമോ?
ആർക്കും കഴിയില്ല. അതാണ് സദാശിവ സമാരംഭാം അല്ലെങ്കിൽ നാരായണ സമാരംഭാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗുരുപരമ്പരയെ നമസ്കരിക്കുന്നത്. ഇതാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വൈശിഷ്ട്യം. അതുകൊണ്ട് ഈ മന്ത്രം മറക്കരുത്. ഇങ്ങനെ പൂർവികന്മാര് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആര് പറഞ്ഞിട്ട്? ഞങ്ങൾക്ക് ഇതിനെ വ്യാഖ്യാനിച്ചു തന്നവർ. അതാണ് ഞാൻ നിനക്കും പറഞ്ഞു തന്നത്. അല്ലാണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവാണ്, എനിക്ക് ദൈവം പ്രത്യേകമായി തന്ന അറിവാണ് എന്നൊന്നുമില്ല. എനിക്ക് ദൈവം പ്രത്യേകമായിട്ട് അറിവ് തരണമെങ്കിൽ ഞാനും ദൈവമുള്ള കച്ചവടം എന്ത് പ്രശ്നമാണ്. എനിക്ക് ദൈവം തന്നു എന്നുള്ളതിന് പ്രമാണം എന്താണ്? അത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്, വേറെ ആരുമില്ല. പരമപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികളുടെ വളരെ പ്രസിദ്ധമായൊരു പ്രഭാഷണമാണ് കൺവേർഷൻ is A violence എന്നുള്ളത്, ലോകപ്രസിദ്ധമായ പ്രഭാഷണം. അതിൽ സ്വാമിജി ഒരു രസം പറയുന്നുണ്ട്. സ്വാമിജി രാവിലെ തന്നെ ഒരു ഭ്രാന്താശുപത്രിയിൽ പോയതാണ്. കുറച്ച് നേരത്തെ ആയിപ്പോയി പോയത്, അത് കാരണം വലിയ തിരക്കൊന്നും ആയിട്ടില്ല. അങ്ങനെ ഉമ്മറത്തേക്ക് മുറ്റത്തേക്ക് എത്തി. മുറ്റത്തേക്ക് എത്തിയപ്പോൾ ഒരു ഗംഭീര പ്രസംഗം നടക്കുകയാണ്, വലിയ ശബ്ദത്തിൽ. എന്താ പ്രസംഗം! ഒരായിരം പേര് മുമ്പിൽ നിൽക്കണ പോലെയുള്ള ആ ഭാവത്തിലാണ് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഉപദേശിച്ച് നേരെയാക്കാൻ എന്നെ ദൈവം പറഞ്ഞയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാം നല്ല പോലെ കേട്ട് ചെവിക്കൊണ്ട് അനുസരിക്കണം. ഞാൻ ദൈവത്താൽ പറഞ്ഞയക്കപ്പെട്ടവനാണ്. അപ്പോൾ മുമ്പിൽ ആരാളുള്ള വെച്ചാൽ കുറേ കുറ്റിച്ചെടിയുണ്ട്, കുറച്ച് കുറ്റിച്ചെടി. ഈ കുറ്റിച്ചെടീനെ നോക്കിയിട്ടാണ് ഇയാൾ പ്രസംഗിക്കുന്നത്. ഒരു നിമിഷം സ്വാമി എന്നെ മറന്നുപോയി എന്നാണ്, ഞാൻ എവിടെയാണുള്ളത്. ഭ്രാന്താശുപത്രിയിൽ എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോഴാണ് മട്ടുപ്പാവിൽ നിന്നൊരു ഇടിമുഴക്കം പോലൊരു ശബ്ദം, ഞാൻ ആരെയും ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല, ഞാൻ ആരെയും ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. കഴിഞ്ഞില്ലേ പ്രശ്നം? കഴിഞ്ഞില്ലേ?
ചിന്തിക്കും. ഇതല്ല, ഇത് എൻ്റെ ഗുരുനാഥൻ ഉപദേശമാണ്. ഗുരുനാഥൻ്റെ ഭാഷ എനിക്ക് മനസ്സിലാവും. സംസ്കൃതത്തിലാ, മലയാളത്തിലാ, തമിഴിലാ, ഹിന്ദിയിലാ, ഏതോ ആട്ടെ, ഇംഗ്ലീഷിലാ, ഏതായാലും കുഴപ്പമില്ല. എനിക്ക് മനസ്സിലാവണ ഭാഷയിൽ പറഞ്ഞു. ആ ഗുരുനാഥനോടോ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തു, അദ്ദേഹത്തോടോ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ പറഞ്ഞു. ഇങ്ങനെയാണ്. ഇതാണ് സനാതനധർമ്മത്തിൻ്റെ വൈശിഷ്ട്യം. ഏവം പരമ്പരാപ്രാപ്തം. ഇത് പരമ്പരാപ്രാപ്തമാണ്, അല്ലാണ്ട് ഇത് സ്വയംഭൂ ഉപദേശിച്ചതല്ല. സ്വയംഭൂ ആണെങ്കിൽ എന്താണ്? ഞാൻ സിദ്ധനാണ്, ഞാൻ യോഗിയാണ്, ഞാൻ അവധൂതനാണ്, ഞാനൊരു മഹാത്മാവാണ്, ഞാൻ നിന്നോട് ഉപദേശിക്കുന്നു. ശരി, നിനക്ക് എവിടുന്ന് കിട്ടി? എനിക്ക് കിട്ടി. നീ പറയണതിന് എന്താ പ്രമാണം? ഞാൻ പറയണത് ഞാൻ തന്നെ പ്രമാണം. ഇതല്ല, ഇത് സനാതനമാണ്, ഗുരുപരമ്പരാനിഷ്ഠമാണ്. ഇതെല്ലാവരും മനസ്സിൽ വെക്കണം. ഇത് തന്നെ പൂർവേഷാം എന്നുള്ള പദത്തിൽ നിന്ന് അല്പം മാറി ധീരാണാം എന്നുള്ള പദം ഈശാവാസ്യ ഉപനിഷത്തിൽ, ബൃഹദാരണ്യക ഉപനിഷത്തിൽ ഒക്കെ കാണാം. ഇത് ശുശ്രുമ ധീരാണാം യേ നഷ്ടത് വിചചക്ഷിരേ. ഇങ്ങനെ ധീരന്മാരായ പൂർവികന്മാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, യാവർ നമുക്കതിനെ വ്യാഖ്യാനിച്ചു തന്നുവോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അന്യദേവതദ്വിദിതാത് അഥോ അവിദിതാത് അധി, അത് അറിയപ്പെട്ടതിൽ നിന്ന് അന്യമാണ്, അറിയപ്പെടാത്തതിന് ഉപരിയാണ്. ഇതാണ് പരമമായ തത്വോപദേശം. അപ്പൊ ആ ക്രമം ക്രമം മനസ്സിലാക്കുക. ആദ്യം തന്നെ ജ്ഞാനേന്ദ്രിയങ്ങളെ നിരസിച്ചു, കർമ്മേന്ദ്രിയങ്ങളെ നിരസിച്ചു, മനസ്സിനെ നിരസിച്ചു, ബുദ്ധിയെ നിരസിച്ചു. അത് കഴിഞ്ഞ് ഗുരുനാഥൻ ഉപദേശിക്കുകയായിരിക്കും എന്ന് വിചാരിച്ചപ്പോൾ അതും നിരസിച്ചു. അതിയുപരി പല പ്രാവശ്യം പറഞ്ഞു.
എന്നിട്ടാണ് അറിയപ്പെട്ടതിൽ നിന്ന് അന്യം, അറിയപ്പെടാത്തതിൽ നിന്ന് അന്യം. താത്പര്യം അറിയപ്പെടുന്നവൻ, അറിയുന്നവൻ, അറിയപ്പെടുന്നവനല്ല, അറിയപ്പെടുന്നതല്ല, ത്രിപുടിയൊഴിഞ്ഞ. അവിടെ അറിയുന്നവൻ, അറിയപ്പെടുന്നത്, അറിവ് എന്ന ത്രിപുടിയില്ല. അറിയുന്നവൻ്റെ സ്വരൂപമാണ്. ആ സ്വരൂപം എന്തെന്നറിയാ, അത്രയും മതി. ഇതാണ് പരമമായ ഉപദേശം. നോക്കൂ, ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗ്ഗച്ഛതി നോ മനോ ന വിദ്മോ ന വിജാനീമോ യഥൈതദനുശിഷ്യാത് അന്യദേവ തദ്വിദിതാത് അഥോ അവിദിതാത് അധി ഇതി ശുശ്രുമ പൂർവേഷാം യേനസ്തദ്വ്യാചചക്ഷിരേ. തുടർന്ന് നമുക്ക് അല്പം കഴിഞ്ഞ് പഠിക്കാം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.